അങ്ങനെ കണ്ണൂർ സ്ക്വാഡിന് ശേഷം പിന്നെ പ്രൊഡക്ഷൻ ഫുഡ്: കഞ്ഞി, ചപ്പാത്തി, ചിക്കൻ ഫ്രൈ, മീൻ പൊരിച്ചത്, സാലഡ്, ചമ്മന്തി, അടിയിൽ പയറൊലത്തിയത്, കുറുമ, ചിക്കൻ കറി. രണ്ടണ.
നമ്മളിന്നുള്ളത് മലയാളികളുടെ സ്വന്തം, അതായത് നമ്മുടെ സ്വന്തം ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ഗ്രേസ് ആന്റണിയും ബേസിൽ ജോസഫും അജു വർഗീസും സൈജു കുറുപ്പും ബൈജു ചേട്ടനും അസീസ് നെടുമങ്ങാട് എന്നിങ്ങനെ തുടങ്ങിയ ഒരു ഗംഭീര താരനിര എന്നുള്ള നുണക്കുഴി എന്ന് പറഞ്ഞ പടത്തിന്റെ ലൊക്കേഷനാണ് നമ്മളിന്നുള്ളത്. അതിന്റെ ഇടയിൽ ബ്രേക്ക് കിട്ടിയ സമയത്ത് നമ്മുടെ പടത്തിലെ ജഡ്ജി സാർ നമ്മുടെ ബോഡി ബിൽഡിംഗ് ലെജൻഡ് റോണി കോൾമാന്റെ വീഡിയോ ഒക്കെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ.
ജീവൻ വേണമെങ്കിൽ പോയിക്കോ, അല്ലെങ്കിൽ ബിരിയാണി ആവുണ്ടാ അല്ലേ ആവശ്യമുള്ളതാണ്.
ലൊക്കേഷനിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയാണ് ഈ ഫുഡ് അടി. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസത്തെ ബിരിയാണി. നമ്മൾ പിന്നെ ഡയറ്റിലൊന്നും അല്ലാത്തതുകൊണ്ട് ഇച്ചിരി കനത്തിൽ തന്നെ കുറച്ചധികം ബിരിയാണി അങ്ങോട്ട് വാങ്ങിയിട്ട് അതിന് സൈഡായിട്ട് കുറച്ച് കച്ചമ്പറും അച്ചാറും പപ്പടവും വാങ്ങിയിട്ട് നമ്മൾ നമ്മുടെ പണി അങ്ങോട്ട് തുടങ്ങിയിട്ടാ. നമ്മൾ സിനിമയിൽ വളരെ കുറച്ച് ആർട്ടിസ്റ്റുകളെ കാണുന്നുള്ളെങ്കിലും അതിന്റെ അണിയറ പ്രവർത്തനങ്ങളിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഏകദേശം ഒരു സിനിമയുടെ സെറ്റിൽ എനിക്ക് തോന്നുന്നത് ഒരു 150 to 250 ആൾക്കാരൊക്കെ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ലൊക്കേഷനിൽ ഉണ്ടാവാറുള്ള ആൾക്കാരുടെ മാത്രം കാര്യമാണ്. അതിൽ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഈ ഒരേ ഭക്ഷണം തന്നെ ആയിരിക്കും കഴിക്കുക. നമ്മളെന്തായാലും ആ കച്ചമ്പറും അച്ചാറും പപ്പടവും എല്ലാം കൂടി കൂട്ടി കുഴച്ച ചിക്കന്റെ പീസും കൂടി വെച്ചൊരു പിടിയെടുത്ത് കഴിച്ചു നോക്കി. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എത്രത്തോളം ഇഷ്ടമായി എന്നുള്ളത് നിങ്ങൾക്ക് ബാക്കി കൂടി കാണുമ്പോൾ മനസ്സിലാവും. ആദ്യത്തെ ട്രിപ്പ് ഏകദേശം ഒതുങ്ങിയപ്പോൾ നമ്മൾ രണ്ടാമത് റൈസും ചിക്കന്റെ ഒരു ലെഗ് പീസും പിന്നെ എക്സ്ട്രാ വേറൊരു പീസ് കൂടിയൊക്കെ ചോദിച്ചു വാങ്ങി നമ്മൾ നമ്മുടെ പഴയ പരിപാടിക്ക് തന്നെ വന്നേക്കണം. പിന്നെ എനിക്ക് മനസ്സിലായി നിന്ന് ഈ നുണക്കുഴി മൂവിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഇതൊരു പക്ക കോമഡി ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്. പിന്നെ ഈ പടത്തിൽ സൂപ്പർ താരങ്ങളൊന്നും ഇല്ലെങ്കിലും കാസ്റ്റിട്ടുള്ള ആൾക്കാരെല്ലാം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ടും ഡയറക്ടർ ജിത്തു ജോസഫ് ആയതുകൊണ്ട് ഈ പടം ഒരു കലക്കനാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ രണ്ടാമത്തെ പ്ലേറ്റ് ബിരിയാണിയും കഴിഞ്ഞ്, അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് കൊണ്ട് ഒരു ബക്കറ്റിലിട്ടിട്ട് നമ്മുടെ പ്ലേറ്റ് വേറൊരു കുട്ടളത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ കൈ കഴുകാനായിട്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകി വരുന്ന ആൾക്കാർക്ക് മധുരം കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കപ്പലിന് മിഠായി, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തേൻ മിഠായി ഉണ്ടല്ലോ, നമ്മുടെ തേൻ നിലവ് അവിടെ ഉണ്ടാവും, അത് നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കാം.
And another day of production food. ചോറ്, മോരുകറി, മീൻ കറി ഇല്ല, മീൻ ചാറുള്ളൂ കേട്ടോ, കഷ്ണമില്ല. ചപ്പാത്തി, ഞണ്ട് റോസ്റ്റ്, പയറുപ്പേരി, ചമ്മന്തി, മീൻ പൊരിച്ചത്. ഓക്കെ.
ഈ ഫുഡ് ഐറ്റംസ് ഒക്കെ ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും.
ചപ്പാത്തി, ഒരു പീസ് ചിക്കൻ ഫ്രൈ, കഞ്ഞി, ചില്ലി ചിക്കൻ, കുറുമ, പിന്നെ പയറൊലത്തിയത്, ചമ്മന്തി, സാലഡ്, ഉണക്കമീൻ പൊരിച്ചത്.
അപ്പോൾ നിങ്ങൾ ഫുഡ് നോക്കിയിരിക്കാതെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ല, ഇതൊരു പക്ക കോമഡി ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്. ഈ വരുന്ന August 15-നാണ് നുണക്കുഴി ഫിലിമിന്റെ റിലീസ് വരുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.